ഇത് ഞങ്ങൾ ഞങ്ങളവിടെ കുർബാനയ്ക്ക് പോയി. വലിയ ഒരു ഇച്ചിരി അകലെയുള്ള വില്ലേജായിരുന്നു. അവിടെ ഒരു ഏഴ് ഫാമിലീസേ ഉള്ളൂ നമുക്ക്. അപ്പൊ അവിടെ മരിച്ചവരുടെ കുർബാനയായിരുന്നു. ഒരു ഫാമിലിയിൽ രണ്ടുപേര് നേരത്തെ രണ്ട് വർഷം നാല് വർഷத்துக்கு മുമ്പായിട്ട് മരിച്ചുപോയ അവരുടെ വാർഷിക ഈ ചരമവാർഷികത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവർ വിളിച്ചതാണ് കുർബാനയ്ക്ക് വേണ്ടി.
ആ.
അപ്പൊ നമ്മളവിടെ അവിടെ പള്ളിയൊന്നുമില്ല. അപ്പൊ അവിടുത്തെ വീട്ടിലാണ് ഇത് കുർബാന ചെല്ലുന്നത്. അപ്പൊ അങ്ങനെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മഴയായിരുന്നു. നാല് മണിക്ക് വെച്ച് പിന്നെ അഞ്ച് മണിയായി. ഭയങ്കര മഴ. മഴ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ ഇപ്പൊ ഈ പാടി പാടി ഫീൽഡിന്റെ ഈ കണ്ടത്തിലെ ഞാറ് നടന്നതൊക്കെ ഭയങ്കര ജോലിയുടെ തിരക്കുള്ള സമയമാണ്.
ഉം.
അങ്ങനെ ആൾക്കാർ വരാൻ ഇച്ചിരി താമസിച്ചു. അന്ന് നേരത്തെ ഏഴ് മണിക്കാണ് ഞങ്ങളുടെ പ്രാർത്ഥന തുടങ്ങിയത്, കുർബാന തുടങ്ങിയത് ഏഴ് മണിക്ക്. അത് കഴിഞ്ഞിട്ട് അവരുടെ നമ്മുടെ അവരുടെ ഈ എന്നാ ശ്മശാനമൊക്കെ ആശീർവദിച്ച് പിന്നെ അവർ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടി. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ ഒരു ഒമ്പത് മണിയായി. അപ്പൊ ആ വില്ലേജിലേക്ക് പോകുന്ന വഴി ഒരു ഒരു നാരോ റോഡാണ്, ആൾക്കാരൊന്നുമില്ലാത്ത ഒരു ഒരു ഫോറസ്റ്റ് റോഡാണ്.
ആ. ഉം.
അപ്പൊ അത് തിരിച്ചു വന്നപ്പോൾ അവര് ഈ കുറെ പത്തൊമ്പത് പേര് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവര് ബ്ലോക്ക് ചെയ്ത് ഞങ്ങളുടെ കാറ്റഗറി കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ബൈക്കിലായിരുന്നു. പുള്ളിനെ അടിച്ചു, ബൈക്കൊക്കെ വെച്ച് തകർത്തു. ഞങ്ങൾ വണ്ടിയുടെ ഡ്രൈവറിനെ അടിച്ചു. ഞങ്ങളെയും കുറച്ച് കൈയും കൊണ്ട് ഉന്തും തള്ളും അടിക്കുകയൊക്കെ ചെയ്തു.
ആ.
ചെറുതായിട്ട് വലിയ കാര്യം സീരിയസ് ആയിട്ടൊന്നുമല്ല.
ആ.
അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഞങ്ങളെ എസ്കോർട്ട് ചെയ്ത് ഞങ്ങൾ പോന്നു. ആ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ജീപ്പില്
ജീപ്പിലായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഈ
അവർ ഞങ്ങളുടെ ഡ്രൈവറിന്റെ എൻ്റെ മൊബൈലൊക്കെ സ്നാച്ച് ചെയ്തെടുത്തു ആദ്യം തന്നെ. മറ്റവരൊക്കെ ഒളിപ്പിച്ച് വെച്ച കാരണം എടുത്തില്ല.
ഓ ഹോ ഹോ.
ഉം ഉം.
എന്നിട്ട് മൊബൈലുകൾ തിരിച്ചു കിട്ടിയോ അച്ചോ?
മൊബൈലൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല. അതൊക്കെ അവരെടുത്തോണ്ട് പോയി. ഒരു ഗ്രൂപ്പ് ഒരു ഒരു ഡ്രങ്കാർട്സ് ഗ്രൂപ്പായിരുന്നു ആദ്യം വന്ന് ഈ ഉന്താനും തല്ലാനും തല്ലാനൊക്കെ തുടങ്ങി. ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഗ്രൂപ്പ് സാധാരണ ബജ്രംഗ് ദൾ ഗ്രൂപ്പാണ്. അതനുസരിച്ച് പറഞ്ഞതായിരിക്കും, കാരണം എല്ലാവരും പറയുന്നത് ബജ്രംഗ് ദൾ ഗ്രൂപ്പാണ്. അങ്ങനെ ഒരു പ്രൂഫോ ഒന്നും നമുക്കില്ല. പിന്നെ അവർ വന്നപ്പോഴേ ഇങ്ങനെ ഈ എന്നാ ഇപ്പം B J P B J D അല്ല ഭരിക്കണേ, ബി ജെ പി ആണ് ഭരിക്കണേ, അവിടെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാസം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പറഞ്ഞ ബി ജെ പി ഗ്രൂപ്പ് അന്ന് പറഞ്ഞു.
ആ.
ആ ബി ജെ പി ഗ്രൂപ്പിനകത്ത് ബി ജെ പി സപ്പോർട്ടേഴ്സ്, അത് ഏത് ഗ്രൂപ്പ്, ആർ എസ് എസ് ഗ്രൂപ്പാണോ ബജ്രംഗ് ദൾ ഗ്രൂപ്പാണോ എന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല.
ഉം. ഉം ഉം ഉം.
ആ അപ്പൊ ആൾക്കാർ പറഞ്ഞാൽ അവർ പരാതി കൊടുത്തിട്ടില്ല.
പരാതി കൊടുത്തായിരുന്നോ അച്ചോ നമ്മള്?
നമ്മള് പരാതി കൊടുക്കാനായിട്ട് വേണ്ടാന്നോർത്തോണ്ടിരിക്കുവായിരുന്നു. കാരണം ഇവിടെ നമ്മൾ നമ്മൾ മൈനോറിറ്റിയാണ്, നമ്മൾ ചെറുതാണ്, അവരാണ് കൂടുതൽ. നമ്മളൊരു പരാതി കൊടുത്താൽ അവരും അതിന്റെ ഡബിളായിട്ട് ഫോൾസ് അലിഗേഷൻസ് ഒക്കെ കൊടുത്ത് അവരും കൊടുക്കും. അപ്പം അതിന്റെ വേണോ വേണ്ടയോ എന്ന് അങ്ങനെ ഞങ്ങളൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഈ ന്യൂസൊക്കെ ഒത്തിരി പുറത്തായതോടെ ചിലപ്പം അതിന്റെ ക്വസ്റ്റ്യനൊക്കെ വരും അതിന്റെ. അപ്പൊ അതനുസരിച്ച് എന്തെങ്കിലും എന്നാ അപ്പൊ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ എന്താ സംഭവിച്ചതെന്നൊന്ന് ഒന്ന് എഴുതി, നല്ലപോലെ ഒന്ന് എഴുതി രണ്ട് പോലീസ് സ്റ്റേഷനിലൊന്ന് സമർപ്പിക്കും.
ആ.
ഒരു കംപ്ലൈന്റ് എഫ് ഐ ആർ ആയിട്ടല്ല, അവിടെ തന്നെ what happen what happen അതൊന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്.